മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. മണിപ്പൂരിൽ നടക്കുന്ന അക്രമാസക്തമായ സംഘർഷങ്ങളും രക്തച്ചൊരിയലുകളിലും അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായി Rahul Gandhi പറഞ്ഞു. manipur സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. manipur കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുരഞ്ജനത്തിന് എല്ലാവിധ ശ്രമങ്ങളും നടത്തുകയും പരിഹാരം കാണുകയും ചെയ്യണമെന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രതീക്ഷയായിരുന്നു. manipur സന്ദർശിക്കാനും മേഖലയിലെ സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിനായി പ്രവർത്തിക്കാനും ഞാൻ പ്രധാനമന്ത്രിയോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരു വർഷത്തിലേറെയായി തുടങ്ങുന്ന manipur സംഘർഷം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രൂക്ഷമാവുകയാണ്. ഇരുന്നൂറിലേറെ പേരുടെ ജീവനെടുത്ത കലാപമായിരുന്നിട്ടും മോദി ഇതുവരെ സംസ്ഥാനം സന്ദർശിച്ചിട്ടില്ല. ഇത് പ്രതിപക്ഷം പലതവണ ചൂണ്ടിക്കാട്ടുകയും പാർലമെന്റിലടക്കം പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. വംശീയ സംഘർഷം രൂക്ഷമായ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്രത്തിന് വീഴ്ച പറ്റിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ജിരിബാം ജില്ലയിൽ നിന്നും കാണാതായവരുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ സംസ്ഥാനത്ത് വീണ്ടും സംഘർഷം രൂക്ഷമായത്. ഇന്നലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ സ്വകാര്യ വസതിയിലേക്ക് പ്രതിഷേധക്കാർ ആക്രമിച്ചു കയറിയിരുന്നു. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ണീർ വാതകം ഉപയോഗിച്ചതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. ഇന്നലെ ഇംഫാലിൽ രണ്ട് മന്ത്രിമാരുടെയും മൂന്ന് എം എൽ എമാരുടെയും വീടുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ആറ് പേരുടെ കൊലപാതകത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസമാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കാണാതായ ആറ് പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് കുട്ടികളടക്കം മൂന്ന് സ്ത്രീകളുടെ മൃതദേഹമാണ് നേരത്തെ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും കലാപകാരികളും തമ്മിൽ മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ പതിനൊന്ന് പേരെ സുരക്ഷിതരായ ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തി. ഇതിനിടെ അക്രമികൾ ചിലർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. കൊല്ലപ്പെട്ടത് മെയ്തി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. കൂക്കി വിഭാഗത്തിലുള്ളവരാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതെന്നാണ് ആരോപണം. ഇന്നത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ manipur ജില്ലയിലെ അഞ്ച് ജില്ലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ജില്ലകളിലെ ഇന്റർനെറ്റ് സേവനവും നിരോധിച്ചു. ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, ബിഷ്ണുപൂർ, തൗബാൽ, കാക്ചിങ്, കാങ്പോക്പി, ചുരാചന്ദ്പൂർ എന്നീ ജില്ലകളിലാണ് രണ്ട് ദിവസത്തേക്ക് ഇന്റർനെറ്റ് സേവനം വിച്ഛേദിപ്പിച്ചത്. മണിപ്പൂരിലെ ജിരിബാം ഉൾപ്പെടെയുള്ള ആറ് പോലീസ് സ്റ്റേഷനുകളിൽ പരമാവധി വ്യാഴാഴ്ച കേന്ദ്രം അഫ്സ ഏർപ്പെടുത്തിയിരുന്നു.